കേന്ദ്രം മാറി ജീവിക്കുമ്പോൾ കേരള നാട്ടിലെ യു ഡി എഫ്, കേരള
കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി പ്രാപ്പോയിൽ എൽ ഡി എഫ് നടത്തിയ കലാശക്കൊട്ടിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പ്രകടനവും ഫ്ലാഷ് മോബും തുടർന്ന് പൊതുയോഗവും നടന്നു. പൊതുയോഗത്തിൽ P P Lakshmanan, K K Joy, M Zubair എന്നിവർ സംസാരിച്ചു.
നാട്ടിലെ യു ഡി എഫ്, കേരള നാട്ടിലെ യു ഡി എഫ്, കേരള നാട്ടിലെ യു ഡി എഫ്, അവർക്ക് പിന്തുണ നൽകുന്ന, അവർക്ക് പിന്തുണ നൽകുന്ന, അവർക്ക് പിന്തുണ നൽകുന്ന.
തകതൈത തകതൈത തകതാരോ തകതൈത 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 തകതാരോ. നെഞ്ചോളം വെള്ളം കേറിയ നാടിന് നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ചൊരു കാറ്റിന് നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ.
നായകനാണ് ഉണ്ണിത്താൻ. ഏത് സമയത്ത് വിളിച്ചാലും എവിടെ വിളിച്ചാലും എത്തിച്ചേരുന്ന, ഓടിച്ചെല്ലുന്ന ആളാണ് ഉണ്ണിത്താൻ എന്നെല്ലാമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്, കേരളത്തിലെ ഈ കാസർഗോഡ് മണ്ഡലത്തിനകത്ത് ഒരു വികസനം എന്താ ഏതെങ്കിലും വികസനം ന- നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ യു ഡി എഫിന് സാധിക്കുന്നില്ല. എല്ലാ വീടുകളിലും അവർ യു ഡി എഫിന്റെ അഭ്യർത്ഥന കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ അഭ്യർത്ഥന ഈ പറഞ്ഞ ഒരു- ഒരു കാര്യവും ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസനത്തെ സംബന്ധിച്ച് ഒരു കാര്യവും അതിനകത്ത് പറയുന്നില്ല. നമുക്കറിയാം, അഞ്ചു വർഷക്കാലം കൊണ്ട് പതിനേഴര കോടി രൂപയാണ് എം പി ഫണ്ട് എന്ന നിലയിൽ.
നമുക്ക് നമ്മുടെ വികസന പ്രവർത്തനം നടത്താൻ സാധിക്കുമോ? നമുക്ക് സ്നേഹവും വേണം, അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ഏഹ്, മണ്ഡലത്തിൽ വികസന
ഹിറ്റ്ലറുടെ, മുസോളിനിയുടെ ഭരണത്തെ മാതൃകയാക്കിയുള്ള ഒരു ഭരണമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്നലെ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസംഗം നാം കേട്ടു. ആ പ്രധാനമന്ത്രിയുടെ പ്രസംഗം, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നമ്മുടെ ഈ ഈ തെരുവിലൂടെ ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിന്റെ സമനില തെറ്റി എന്തെല്ലോ വിളിച്ചു പറഞ്ഞ് ഇതിലെ ഓടി നടക്കുന്ന ഒരു ആ ആ മനുഷ്യനെ നമ്മുടെ ചെറുപുഴ പോലീസ് കണ്ടെത്തി പിടിച്ച് തലമുടി വെട്ടിച്ച് ഏറ്റവും നല്ല സ്ഥലത്ത് ഒരു ആശ്രയ കേന്ദ്രത്തിൽ കൊണ്ടുപോയി വിട്ടു. ആ മനുഷ്യൻ പറയുന്നതിനേക്കാൾ അപ്പുറത്ത് ഉള്ള വർത്താനാണ് നമ്മുടെ ഇന്ത്യയുടെ ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി പറഞ്ഞത്. എന്താ പറഞ്ഞത്? അങ്ങേര് പറഞ്ഞത്, ഈ ഇന്ത്യയിലെ മുസ്ലിമുകളുണ്ടല്ലോ, ആ ഇന്ത്യയിലെ മുസ്ലിമുകൾ മഹാദുഷ്ടന്മാരും ക്രൂരന്മാരുമാണ്. ബാക്കി അതൊക്കെ വരും. അവരെന്താന്ന് ചോദിച്ചാൽ അവർ നമ്മുടെ സ്വർണം കട്ടെടുക്കും, അവർ നമ്മുടെ സ്വത്ത് പിടിച്ചു പറിക്കും, അവർ വിവിധങ്ങളായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇവർക്ക് നമ്മൾ മറ്റേ ദുരിതാശ്വാസ ക്യാമ്പുകൾ വേണോ? അതിന്റെ ഒപ്പം രണ്ട് ഹിന്ദി കൂടെ അടിച്ചു. എന്താ ഹിന്ദി?
മർമ്മപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ആ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാന, ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടനയാണ് മതേതരത്വം.
ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവില്ലാതെ, രാഷ്ട്രീയത്തിന്റെ വേർതിരിവില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ രാജ്യത്ത് ചോദ്യചിഹ്നമായി കിടക്കുന്നത്. ഫാസിസ്റ്റ് ഭരണകൂടം ഇവിടെ എല്ലാ മേഖലയിലും മനുഷ്യന്റെ